മകൻ കുവൈറ്റിൽ പോയി ആദ്യ ശമ്പളം വീട്ടിൽ അമ്മയുടെ കയ്യിലെത്തിയ സന്തോഷം തീരാ വേദനയായത് വെറും 7 ദിവസം കൊണ്ട്. കുവൈറ്റിലെ തൊഴിലാളി ക്യാമ്പിൽ ബുധനാഴ്ച പുലർച്ചെയുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച മലയാളികളിൽ ഒരാളായ കൊല്ലം പുനലൂർ സ്വദേശി സാജൻ ജോർജിന്റെ വേർപാട് ഇപ്പോഴും നാടിനും വീടിനും വിശ്വസിക്കാനായിട്ടില്ല. ഇക്കഴിഞ്ഞ 5-ാം തീയതിയാണ് കുവൈറ്റിൽ നിന്നും സാജന്റെ ആദ്യ ശമ്പളം അമ്മയുടെ കയ്യിൽ എത്തുന്നത്. അതിന്റെ ആഹ്ലാദത്തിലായിരുന്നു ഈ കുടുംബം. എന്നാൽ ഈ സന്തോഷത്തിന് 7 ദിവസം മാത്രമാണ് ആയുസുണ്ടായത്. ശമ്പളം കയ്യിൽ കിട്ടി 7-ാം നാൾ കുവൈറ്റിൽ നിന്നും എത്തിയത് സാജന്റെ മരണവാർത്തയും. ഇപ്പോൾ ഉറ്റവരെയും ഉടയവരെയും അടക്കം തളർത്തിയിരിക്കുകയാണ് ഈ വാർത്ത. 1.5 മാസം മുൻപ് 29-കാരനായ സാജൻ ജോലിക്കായി കുവൈറ്റിലേക്ക് എത്തുകയായിരുന്നു. അടൂരിലെ സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി ജോലി ചെയ്യുന്നതിനിടെയാണ് MTech യോഗ്യതയുള്ള സാജന് കുവൈത്തിലെ കമ്പനിയിൽ ജോലി തരപ്പെട്ടത്. കുറച്ചുകാലം ഗൾഫിൽ ജോലി ചെയ്തതിന് പിന്നാലെ തിരിച്ചെത്തി അധ്യാപന ജോലിയിൽ തുടരുകയായിരുന്നു. കുറച്ചുനാൾ ഗൾഫിൽ ജോലി ചെയ്തതിന് പിന്നാലെ അധ്യാപകനായി തിരിച്ച് ജോലിയിൽ തുടരാമെന്ന് തന്നെയായിരുന്നു സാജന്റെ ചിന്ത. കുവൈത്തിലെ കമ്പനിയിൽ ജൂനിയർ എഞ്ചിനീയറായി ജോലി ചെയ്ത് കിട്ടിയ ആദ്യ ശമ്പളം 5-ാം തീയതിയാണ് അച്ഛന്റെ അക്കൗണ്ടിലേക്ക് അയച്ചു നൽകുന്നത്. കുടുംബത്തിനാകെ ആഹ്ലാദം പകർന്ന് നൽകുന്ന നിമിഷങ്ങളായിരുന്നു അത്. ദിവസവും വീട്ടിൽ വിളിക്കുന്ന സാജൻ അന്ന് ആ ദുരന്തം നടക്കുന്നതിന്റെ തലേ ദിവസം രാത്രി, ചൊവ്വാഴ്ച രാത്രി 8:30-ക്കും അച്ഛനുമായി സംസാരിച്ചിരുന്നു. മണിക്കൂറുകൾക്കുള്ളിലാണ് ദുരന്തം സാജനെയും കൊണ്ടുപോയത്. അതേസമയം കുവൈറ്റിലേക്ക് പോയി 4-ാം നാൾ ഈ അഗ്നിബാധ ഉണ്ടായപ്പോൾ ചാവക്കാട് സ്വദേശി ബിനോയിയെ കാണാനില്ല എന്നൊരു വാർത്തയും പുറത്തു വന്നിരുന്നു. അതായത് തീപിടുത്തം നടന്ന ദിവസം പുലർച്ചെ 2 മണിവരെ ബിനോയ് ഓൺലൈനിലുണ്ടായിരുന്നു എന്നാണ് പ്രവാസി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ KV Abdul Khader നൽകിയ വിവരങ്ങൾ. എന്നാൽ ഇപ്പോൾ അറിയാൻ കഴിയുന്നത് ബിനോയിയുടെയും ജീവൻ കുവൈറ്റ് ദുരന്തത്തിൽ കൊഴിഞ്ഞതായിട്ടാണ്. ഈ മാസം 5-നാണ് നല്ലൊരു വീടൊക്കെ വെക്കണമെന്ന ആഗ്രഹത്തോടെ ബിനോയ് ആദ്യമായി തന്നെ കുവൈറ്റിലേക്ക് പോയത്. 3 സെന്റിൽ PMAY പദ്ധതി പ്രകാരം നിർമ്മിച്ച ഒറ്റമുറി വീട് വലുതാക്കണം. പക്ഷേ 5-ാം തീയതി കുവൈറ്റിലേക്ക് തിരികെയും 6-ാം തീയതി തന്നെ ഹൈപ്പർ മാർട്ടിൽ പാക്കിംഗ് ജീവനക്കാരനായിട്ടാണ് ബിനോയ് ജോലിയിൽ പ്രവേശിച്ചത്. താമസ സൗകര്യം ലഭിച്ചത് അഗ്നിബാധയുണ്ടായ ഫ്ളാറ്റിലായിരുന്നു. സുഹൃത്ത് ബെന്നാണ് മരണവിവരം സ്ഥിരീകരിച്ചത്. തിരുവല്ല തോപ്പിൽ തോമസ് ബാബുവിന്റെ മകനായ ബിനോയ് എന്ന 44-കാരൻ വിവാഹം കഴിച്ച സ്ഥിരം താമസമാക്കിയത് ചാവക്കാടാണെങ്കിലും തിരുവല്ലയിലെ ബന്ധങ്ങളൊന്നും വിട്ടിരുന്നില്ല. അവിടെയുള്ള സുഹൃത്തുക്കളാണ് വിസയൊക്കെ ശരിയാക്കി കൊടുത്തത്. 7 വർഷത്തോളം വാടക വീട്ടിലായിരുന്നു ഈ കുടുംബം താമസിച്ചിരുന്നത്. പിന്നീടാണ് 3 സെന്റ് സ്ഥലം വാങ്ങി ഒരു കൂര നിർമ്മിച്ചതും. അതാണെങ്കിൽ ഒറ്റ മുറിയാണ്. പാവറട്ടിയിലെ ചെരുപ്പ് കടയിൽ ജീവനക്കാരനായിരുന്നു. കുവൈറ്റിലെ ഫ്ളാറ്റിലെ തീപിടുത്തത്തിന് പിന്നാലെ ബിനോയിയെ കാണാനില്ല എന്നാണ് പ്രവാസി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ KV Abdul Khader അറിയിച്ചത്. തീപിടുത്തം നടന്ന പുലർച്ചെ 2 വരെ ഇദ്ദേഹം ഓൺലൈനിലുണ്ടായിരുന്നു. വീട്ടുകാരും ഇത് തന്നെയാണ് പറഞ്ഞത്. അവർ തന്നെയാണ് അവസാനം മരണവും സ്ഥിരീകരിച്ചത്. അതേസമയം കുവൈറ്റിൽ തീപിടുത്തത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ രാവിലെ വിമാനത്താവളത്തിൽ എത്തി ഏറ്റുവാങ്ങുമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി വ്യക്തമാക്കി. അപാകതകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുവൈറ്റ് സർക്കാരാണ് പരിശോധിക്കേണ്ടത്. അവർ ആ നടപടികൾ പൂർത്തിയാക്കും. കുവൈറ്റിൽ ചികിത്സയിലുള്ള ആളുകളുടെ കാര്യങ്ങൾ നോക്കുന്നത് അവിടുത്തെ സർക്കാരാണ്. തീപിടുത്തത്തിൽ മരിച്ച തൃശൂർ സ്വദേശിയുടെ വീട്ടിൽ എത്തുമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. രാവിലെ 10:30യോടെയായിരിക്കും വിമാനം കൊച്ചിയിൽ എത്തുക എന്നാണ് വിവരങ്ങൾ. 45 മൃതദേഹങ്ങളുമായി ഇന്ത്യൻ വ്യോമസേനയുടെ വിമാനമാണ് കൊച്ചിയിലെത്തുന്നത്. അതിൽ 23 മലയാളികളുടെ മൃതദേഹം കൊച്ചിയിലെത്തിക്കും. മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവരുടെ മൃതദേഹങ്ങൾ രാജ്യ തലസ്ഥാനത്തെ വിമാനത്താവളത്തിലാണ് എത്തിക്കുക. സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും മൃതദേഹം ഏറ്റുവാങ്ങാൻ വിമാനത്താവളത്തിൽ എത്തുമെന്നാണ് വിവരങ്ങൾ. വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിലാണ് മൃതദേഹങ്ങൾ എത്തിക്കുക. നെടുമ്പാശ്ശേരിയിൽ എത്തിക്കുന്ന മൃതദേഹങ്ങൾ പ്രത്യേകം ക്രമീകരിച്ചിരിക്കുന്ന ആംബുലൻസുകളിൽ ഇവരുടെ വീടുകളിലേക്ക് എത്തിക്കും. കുവൈറ്റിലെ മംഗഫ് ബ്ലോക്ക് 4 പ്രവാസി മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള NBTC കമ്പനിയിലെ ജീവനക്കാരുടെ താമസ കെട്ടിടത്തിൽ ബുധനാഴ്ച പുലർച്ചെ 4 മണിയോടെയാണ് അഗ്നിബാധയുണ്ടായത്. തീപിടുത്തത്തിന് കാരണം ഷോർട്ട് സർക്യൂട്ട് എന്നാണ് കുവൈറ്റ് എൻഫോഴ്സ്മെന്റ് അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. ഗാർഡിന്റെ റൂമിൽ നിന്നാണ് തീപിടുത്തമുണ്ടായതെന്നും ഫയർഫോഴ്സ് പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു. അപകടത്തിൽ 49 ഇന്ത്യക്കാരാണ് മരിച്ചതെന്നാണ് സ്ഥിരീകരണം. ഇതിൽ 46 പേരെ തിരിച്ചറിഞ്ഞു. സുരക്ഷാ വീഴ്ചയുടെ പേരിൽ 2 പേർ റിമാൻഡിലായതായിട്ടും കുവൈറ്റ് വാർത്താ ഏജൻസി അറിയിക്കുകയാണ്. ഒരു കുവൈറ്റ് പൗരനും ഒരു വിദേശ പൗരനുമാണ് ഇപ്പോൾ റിമാൻഡിലായതെന്നാണ് വിവരങ്ങൾ. എന്നാൽ ഇവരുടെ പേര് വിവരങ്ങളൊന്നും തന്നെ ഇപ്പോഴും അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. ചട്ടലംഘനങ്ങളുടെ പേരിലാണ് നടപടിയെടുത്തു എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. News desk Karma News.